ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന അടിപൊളി ടോപ്പിൻ്റെ യോക്ക് പോർഷൻ വരുന്ന ഭാഗമാണ് നമ്മളിപ്പം സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ട്രെൻഡിങ് ആണെന്ന് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ ഇതിലെന്തെങ്കിലും ഒരു സ്പെഷ്യൽ ഉണ്ടാവും എന്നുള്ളത്. യെസ്, ഇതിൽ ഒരുപാട് സ്പെഷ്യലായിട്ടുള്ള കണ്ടൻറ്റ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എന്താ യോക്ക് പോർഷൻ്റെ മെഷർമെൻറ്റൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുന്നത്തെ ഇട്ട വീഡിയോസിൽ ഞാനതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. യോക്ക് പോർഷൻ്റെ ചെസ്റ്റ് ലെങ്ത്തും ബോഡിയുടെ ലെങ്ത്തും അതുപോലെ തന്നെ നെക്ക് ഇറക്കവും നെക്ക് വിഡ്ത്തും ഒക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞങ്ങ് പോകാം. നമ്മുടെ ഷോൾഡർ 7 ഇഞ്ചാണ്. അതുപോലെ തന്നെ ആം ഹോൾ ഇറക്കെടുക്കുന്നതും 7 ഇഞ്ചാണ്. പിന്നെന്താ നെക്കിൻ്റെ വിഡ്ത്ത് എടുക്കുന്നത് 2.5 ഇഞ്ച്, നെക്ക് ഫ്രണ്ട് പോർഷനിലെ ഡെപ്ത് എടുക്കുന്നത് 6.5 ഇഞ്ച് അല്ലെങ്കിൽ 7 ഇഞ്ച് കേട്ടോ. ആ ഒരു ലെങ്ത്തിലാണ്. ബാക്ക് നെക്ക് എടുക്കുന്നത് 3.5 ഇഞ്ച് 3 ഇഞ്ച് കേട്ടോ. പിന്നെ ചെസ്റ്റിൻ്റെയും അതുപോലെ തന്നെ ബോഡിയുടെയും ലെങ്ത്ത് ഓരോരുത്തരുടെയും ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചെസ്റ്റ് ലെങ്ത്ത് നാലായിട്ട് മടക്കിയിട്ടാണ് കേട്ടോ. അതായത് ഫ്രണ്ട് ബോഡി രണ്ടായിട്ട് മടക്കുക, ബാക്ക് ബോഡിയും രണ്ടായിട്ട് മടക്കുക. അതിനുശേഷം നമ്മളൊരു സൈഡാണ് മെഷർമെൻറ്റ് എടുക്കുന്നത്. അപ്പോൾ ആ ഒരു സൈഡ് വന്നിട്ട് ഞാനിവിടെ ചെസ്റ്റ് ലെങ്ത്ത് 13 ഇഞ്ചും അതുപോലെ തന്നെ ബോഡി ലെങ്ത്ത് 12 ഇഞ്ചുമാണ്. നമുക്ക് ചെസ്റ്റ് ലെങ്ത്ത് വന്നിട്ടുള്ളത് 12 ഇഞ്ചാണ്. അതിന് കൂടെ 1 ഇഞ്ച് തയ്യൽ തുമ്പായിട്ട് കൂട്ടിയിട്ടാണ് 13 ഇഞ്ച് എടുത്തേക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെയാണ് ബോഡിയുടെ ലെങ്ത്ത് കൊടുത്തേക്കുന്നത്. അപ്പോൾ ഞാൻ ബാക്ക് പീസിൻ്റെ സെൻറ്ററിലോട്ട് ഞാനൊരു കട്ടിട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കവിടെ zip അറ്റാച്ച് ചെയ്യാനുള്ളതാണ്. അപ്പോൾ zip അറ്റാച്ച് ചെയ്യാനായിട്ട് ഞാൻ നമ്മുടെ ഫൂട്ടർ zip stitch ചെയ്യുന്ന ആ ഒരു ഫൂട്ടറില്ലേ, വൺ സൈഡായിട്ടുള്ള ആ ഒരു ഫൂട്ടറാണ് കേട്ടോ ഞാനിതിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമൽ ഫൂട്ട് മാറ്റി നമ്മുടെ zip അറ്റാച്ച് ചെയ്യുന്ന ഫൂട്ടിട്ട് വെക്കുക. അതിനുശേഷം നമ്മളിതാ zip അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ zip അറ്റാച്ച് ചെയ്യുന്ന വീഡിയോസ് നമ്മൾ മുന്നേയും ഇട്ടിട്ടുണ്ട്. ഒരുപാട് മെത്തേഡിൽ നമുക്ക് ഇൻവിസിബിൾ zip ഡ്രസ്സുമായിട്ട് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഈ ഒരു മെത്തേഡ് വന്നിട്ട് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിട്ടുള്ള, അല്ലെങ്കിൽ നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സൊക്കെ വാങ്ങുന്ന സമയത്ത് അതിൽ കാണാറില്ലേ, അപ്പോൾ എങ്ങനെയായിരിക്കും ഇതൊന്ന് വെച്ച് നോക്കുക, അല്ലെങ്കിൽ ഇതെങ്ങനെയായിരിക്കും അവർ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവുക എന്നുള്ളൊരു ഡൗട്ട് നമുക്ക് ഉണ്ടായിട്ടുണ്ടാവും. അപ്പം എല്ലാവർക്കും അല്ല കേട്ടോ, എന്നെ പോലെ ബിഗിനേഴ്സ് ആയിട്ടുള്ളവർക്ക് എന്തായാലും ഉണ്ടാവും, സ്റ്റിച്ചിങ് താല്പര്യമുള്ളവർക്ക് എന്തായാലും ഉണ്ടാവും ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയായിരിക്കും അവർ വെച്ചിട്ടുണ്ടാവുക എന്നുള്ളത്. അപ്പോൾ ഇതാ ഞാൻ മെയിൻ ക്ലോത്തിനോട്ട് സ്റ്റിച്ച് ചെയ്യേണ്ട നമ്മുടെ ഇൻവിസിബിൾ zip ഓപ്പോസിറ്റ് സൈഡായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അതിന് മുകളിലോട്ടായിട്ട് നമ്മുടെ ലൈനിങ് ക്ലോത്തും കൂടി വെച്ചിട്ട് ഈ ഒരു രീതിയിൽ സിബിനോട് ചേർത്ത് സ്റ്റിച്ച് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഓർക്കണം, നമ്മൾ zip വെച്ച് കൊടുക്കുന്ന സമയത്ത് മറിച്ചിട്ടിട്ടാണ് zip വെച്ച് കൊടുക്കുന്നത്, ഓപ്പൺ ചെയ്തിട്ടാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. എപ്പോഴും zip നമ്മൾ മെയിൻ ക്ലോത്തുമായിട്ടും അല്ലെങ്കിൽ ലൈനിങ്ങുമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഇതാ ഇതുപോലെയാണ് നമുക്ക് കിട്ടുക. ഓപ്പൺ ചെയ്തിട്ട് മാത്രമേ നിങ്ങൾ zip അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമുക്ക് ഒരു തവണയും കൂടി നോക്കാം. നമ്മുടെ മെയിൻ ക്ലോത്തുമായിട്ട് zip ഇതാ ഇതുപോലൊന്ന് മറിച്ചിട്ട് വെച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത് കേട്ടോ. അതായത് നല്ല വശം മറിച്ചിട്ട് കൊടുത്തിട്ടാണ് ഈ ഒരു zip നമ്മുടെ മെയിൻ ക്ലോത്തിലോട്ട് വെച്ച് കൊടുക്കുന്നത്. ഓക്കെ, അങ്ങനെ വെച്ച് കൊടുത്താലാണ് നമുക്കത് എന്താ ഡയറക്റ്റ് പോർഷനിലേക്ക് തിരിച്ചിട്ട് എടുക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഇതുപോലൊന്ന് മറിച്ചിട്ടിട്ട് സിബിനോട് ചേർത്ത് വെച്ച് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവാം. സാധാരണ രീതിയിൽ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സിബിൻ്റെ ബാക്ക് പോർഷൻ എന്തായാലും കാണാൻ ചാൻസ് ഉണ്ടാവും. അപ്പോൾ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മെത്തേഡിൽ ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു ഡിഫറെൻറ്റ് മെത്തേഡിൽ നമുക്ക് ഈ ഒരു സിബ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഞാൻ മെയിൻ ക്ലോത്തുമായിട്ട് ഇതാ ഈ ഒരു രീതിയിൽ കണ്ടില്ലേ, സിബിൻ്റെ ബാക്ക് പോർഷനിൽ ഇതുപോലെ ഒന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അതിനുശേഷം ദാ നമ്മുടെ ലൈനിങ് ക്ലോത്ത് ഈ ഒരു മെയിൻ ക്ലോത്തിനോടും സിബിനോടും ചേർത്ത് വെച്ചിട്ട് വീണ്ടും അതിന് മുകളിലോട്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അതായത് നമ്മുടെ സിബ് രണ്ട് ക്ലോത്തിൻ്റെയും ഇടയിലായിട്ട് വരുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാനായിട്ട്. വെക്കുന്ന സമയത്ത് എപ്പോഴും zip തിരിച്ചിട്ടിട്ടാണ് വെച്ച് കൊടുക്കുക. അതുപോലെ തന്നെ zip ഓപ്പൺ ചെയ്തിട്ട് മാത്രമേ വെക്കാനും പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അതാ zip സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. ഇനി ഇപ്പോൾ നമുക്ക് ബാലൻസ് ആയിട്ടുള്ള ആ ഒരു നെക്കിൻ്റെ ആ ഒരു പോർഷനില്ലേ, ആ ഒരു ഭാഗം കൂടി നമ്മളിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൂടുതലായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കർവൊക്കെ കറക്റ്റ് ചെയ്ത് കിട്ടാനായിട്ട് ആ ഒരു സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ട് എൻ്റെ വീഡിയോയിൽ ഒരുപാട് കമൻറ്റ്സ് വരുന്നുണ്ട്, ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നുണ്ട്, നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമുണ്ട് കേട്ടോ. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അല്ലെങ്കിൽ അത് ഫോളോ ചെയ്തിട്ട് ചെയ്യാനൊക്കെ എൻ്റെ കൂട്ടുകാർ ശ്രമിക്കുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. അപ്പോൾ ഇതാ ഈ രീതിയിലാണ് നമ്മൾ zip സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടുക കേട്ടോ. തീർന്നില്ല, ഇനിയും നമുക്കിതിന് മുകളിലോട്ടായിട്ട് ഒരു ചെറിയൊരു സ്റ്റിച്ചും കൂടി കൊടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അയൺ ചെയ്ത് കറക്റ്റ് ചെയ്ത് വെച്ചാലും മതിയാവും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഇതാ ബാക്ക് പോർഷനൊക്കെ നല്ല നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു നെക്കിൻ്റെ പോർഷൻ മുതൽ നമ്മൾ കഴുത്തിലെ ആ ഒരു ഭാഗം ഷോൾഡറിൽ നിന്ന് അവിടുന്ന് തുടങ്ങി ഈ ഒരു സിബിനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് ഒരു സ്റ്റിച്ച് അങ്ങോട്ട് കൊടുക്കുകയാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ക്ലോത്തൊന്നും ഒട്ടും വലിക്കാതെ കറക്റ്റായിട്ട് വെച്ചിട്ട് വേണം സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഈ ഒരു വീഡിയോ ഉപകരിക്കും. അല്ലാത്തവർക്ക് എന്തായാലും അറിയണ്ടാവുമല്ലോ ഇൻവിസിബിൾ zip ഒട്ടും അതിൻ്റെ ബാക്ക് പോർഷനൊന്നും കാണാത്ത രീതിയിൽ എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ ക്ലോത്തൊന്നും വലിച്ചു കൊടുക്കാതെ കറക്റ്റായിട്ട് അവിടെ വെച്ച് കൊടുത്തിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന കൂട്ടുകാർ മറക്കാതെ ഒരു ലൈക്കും ഷെയറും ഒക്കെ ചെയ്യണേ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഞാൻ വായിച്ചിട്ട് എനിക്കൊരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വേണം. അപ്പോൾ കഴിഞ്ഞ വീഡിയോസ് ഇട്ടതിന് ശേഷം 2 ദിവസം ബ്രേക്കായിരുന്നു, ചെറിയൊരു അസുഖമാണ് കേട്ടോ. അപ്പം അതൊക്കെ കഴിഞ്ഞു ചെറുതായിട്ടൊന്ന് നോർമലായി വന്നപ്പോഴാണ് നിങ്ങളിലേക്ക് ഈ ഒരു വീഡിയോ ഞാൻ എത്തിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും യൂസ്ഫുൾ ആണെന്ന് ഞാൻ കരുതുന്നതാ. കണ്ടില്ലേ, നമ്മൾ സിബിൻ്റെ ബാക്ക് പോർഷനാണിത്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തത് കൊണ്ട് തന്നെ നല്ല രീതിയിൽ അവിടെ ഹൈഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നമുക്ക് ഈ ഒരു സിബിൻ്റെ ബാലൻസ് വരുന്ന ആ ഒരു പോർഷൻ കട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ കട്ടൊന്നും ചെയ്യുന്നില്ല, കാരണം നമുക്കിതിന് താഴോട്ട് കുറച്ച് എന്താ ഫ്രില്ലിട്ടിട്ടൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ നെക്സ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ഈ യോക്ക് പോർഷനിൽ തന്നെ കുറച്ചധികം വർക്ക് ചെയ്യാനുണ്ട്. നിങ്ങളിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കുറച്ചധികം കാര്യങ്ങൾ എത്തിക്കാനുണ്ട്. അപ്പോൾ അതാ സിബൊക്കെ നല്ല രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നല്ല രീതിയിലൊന്ന് അയൺ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ പെർഫെക്റ്റായിട്ട് കിടന്നോളൂ കേട്ടോ. ഇനിയിപ്പോൾ ഷോൾഡർ എങ്ങനെയാണ് നമുക്ക് ഹൈഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ ഇതുപോലെ ഷോൾഡർ സ്റ്റിച്ച് ചെയ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് കൂട്ടുകാർ വന്നിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതെങ്ങനെയാണെന്ന് കറക്റ്റ് മനസ്സിലായിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോയിലും കൂടി ഞാനത് ഉൾപ്പെടുത്തുന്നത്. മാക്സിമം നിങ്ങളുടെ ഡൗട്ട് എനിക്കറിയുന്ന രീതിയിൽ അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന രീതിയിൽ ക്ലിയർ ചെയ്യാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 2-3 ഡൗട്ട് ഇനിയും ചെയ്ത് തീർക്കാനായിട്ടും ഉണ്ട് കേട്ടോ. അപ്പം ഇൻഷാല്ലാ ക്ലോത്തൊക്കെ കിട്ടിയിട്ടാകുമ്പം എന്തായാലും ഞാനത് ചെയ്ത് തീർക്കുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ വരുന്നത് കൊണ്ടാണ് വീഡിയോസ് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ആ സമയത്തൊക്കെ കഴിഞ്ഞ വീഡിയോസിൽ ഒരുപാട് വീഡിയോസ് കാണാത്തതുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ടിട്ട് പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ട് നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ പെട്ട ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഒന്ന് സജസ്റ്റ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇനിയൊരു നെക്കിൻ്റെ ഒരു പോർഷൻ, അതായത് ഫ്രണ്ട് നെക്ക് ഉണ്ടല്ലോ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ അവിടെ ക്യാൻവാസ് ഒന്നും വെക്കാത്തത് കൊണ്ട് തന്നെ ഞാൻ ലൈനിങ്ങിലോട്ട് സെയിം ലൈനിങ്ങിൻ്റെ ആ ഒരു പീസ് തന്നെ ഒന്ന് വെട്ടിയെടുത്തിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ അറ്റാച്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മെയിൻ ക്ലോത്ത് മറിച്ചിട്ട് കഴിഞ്ഞാൽ, അതായത് അകത്തെ പോർഷനിൽ ഈ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തെടുത്ത് ഈ ഒരു ഭാഗം ഒന്നും കാണത്തില്ല കേട്ടോ. ആ ഒരു രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അതായത് നമ്മൾ ഈ ഒരു എക്സ്ട്രാ നമ്മൾ ജോയിൻറ്റ് കൂട്ടിയ ഈ ഒരു പോർഷനില്ലേ, അത് ഹൈഡ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം ഈ ഒരു രീതിയിൽ വേണം നിങ്ങൾ ക്ലോത്ത് വെച്ച് കൊടുക്കാനായിട്ട്. ക്യാൻവാസ് ആയിക്കോട്ടെ അല്ലെങ്കിൽ എക്സ്ട്രാ ഒരു ക്ലോത്ത് വെച്ച് കൊടുക്കുന്നതായിക്കോട്ടെ, ഇതുപോലെ ലൈനിങ്ങിലോട്ട് നമ്മൾ ആ ഒരു പീസ് ചേർത്തതിന് ശേഷം അതൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല വശത്തോട് ചേർത്തിട്ട് നമ്മുടെ മെയിൻ ക്ലോത്തിൻ്റെ നല്ല വശം കൂടി ഒരുമിച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ നെക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുക കേട്ടോ. നെക്കൊക്കെ റൗണ്ട് നെക്കൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് എന്താ പറയുക ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു കർവൊക്കെ കറക്റ്റ് ചെയ്ത് കിട്ടാൻ ചാൻസ് കുറവാണ് കേട്ടോ. ബിഗിനേഴ്സിനോടാണ് കേട്ടോ ഞാൻ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. എന്നിട്ട് ആ കർവൊക്കെ കറക്റ്റ് ചെയ്തൊന്ന് സ്റ്റിച്ചിന് തട്ടാത്ത രീതിയിലൊന്ന് കട്ടിട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ആ ഒരു ലൈനിങ് അതുപോലെ തന്നെ നമ്മുടെ മെയിൻ ക്ലോത്തും ഇതുപോലൊന്ന് നിവർത്തി വെച്ചതിന് ശേഷം ഇതിൻ്റെ ഈ ഒരു സൈഡ് വരുന്ന ഒരു പോർഷൻ ഉണ്ടല്ലോ, നമ്മൾ ജോയിൻ ചെയ്ത ആ ഒരു ഭാഗത്ത് ചെറുതായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മുടെ ഈ ഒരു നെക്കില്ലേ, ആ ഒരു നെക്ക് കറക്റ്റായിട്ട് നല്ല നീറ്റിൽ കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനിത് എപ്പോഴും ചെയ്യാറൊന്നുമില്ല, എന്നാലും ഞാൻ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതിൻ്റെ കൂട്ടത്തിൽ ഇതും കൂടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു നെക്ക് മറിച്ചിട്ട് കഴിഞ്ഞാൽ വീണ്ടും അതിൻ്റെ മുകളിൽ സ്റ്റിച്ച് ചെയ്യണമെന്നില്ല കേട്ടോ. പക്ഷേ എന്നാലും ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗമൊക്കെ കറക്റ്റ് ചെയ്ത് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റിയതിന് ശേഷം ഇതാ നമ്മളിതുപോലെ ഷോൾഡറിൻ്റെ അവിടെ ലൈനിങ്ങും അതുപോലെ തന്നെ മെയിൻ ക്ലോത്തും വേറെ വേറെ ഈ ഒരു രീതിയിൽ നിവർത്തി വെക്കുക. അതിനുശേഷം നമ്മൾ ബാക്കിലെ നെക്ക് നമ്മൾ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് മാറ്റിയതല്ലേ, അപ്പോൾ ആ ഒരു നെക്ക് മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെച്ചിട്ട് ഈ ഒരു ലൈനിങ് വരുന്ന ക്ലോത്തിന് മുകളിലോട്ടായിട്ട് നമ്മുടെ ഈ ഒരു ഫ്രണ്ട് പോർഷനിലുള്ള ലൈനിങ്ങും ഒരുമിച്ച് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. കറക്റ്റായിട്ട് മനസ്സിലാവുന്നതായിരിക്കുന്നു, അത്രയും ഡീറ്റെയിൽ ആയിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നീട് ഷോൾഡർ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുകയാണ്. എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കുറച്ചൊന്ന് എന്താ പറയുക ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യുക, കുറച്ച് സെക്യൂറായിട്ട് സ്റ്റിച്ച് ചെയ്യുക. ഞാനിവിടെ 2 സ്റ്റിച്ചാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനിയിപ്പോൾ ഇതാ നെക്സ്റ്റ് പോർഷനും നമ്മളിതുപോലെ വെച്ച് കൊടുക്കുക. ഷോൾഡറിലുള്ള ഒരു പീസ് ലൈനിങ്ങും ലൈനിങ്ങും ഒരുമിച്ച് വെക്കുക, മെയിൻ ക്ലോത്തും മെയിൻ ക്ലോത്തും ഒരുമിച്ച് വെക്കുക. എന്നിട്ട് ഈ ഒരു രീതിയിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോവുക കേട്ടോ. എന്നിട്ട് നമ്മളത് നിവർത്തി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഷോൾഡറിൻ്റെ ബാക്കി വരുന്ന എക്സ്ട്രാ വരുന്ന ആ ഒരു പീസല്ലേ, അതെല്ലാം ആ ഒരു ക്ലോത്തിൻ്റെ അകത്തോട്ട് പോയിട്ട് ഹൈഡ് ചെയ്ത് നിൽക്കും കേട്ടോ. നല്ല ഭംഗിയാണ് അങ്ങനെ കാണുമ്പോൾ. നമ്മൾ ഡ്രസ്സൊക്കെ മറിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാലും ഒട്ടും എന്താ പറയുക ചുളിവോ കാര്യങ്ങളോ അല്ലെങ്കിൽ എക്സ്ട്രാ ക്ലോത്തോ അതിൻ്റെ നൂലൊന്നും പുറത്തൊന്നും വരാത്ത രീതിയിലാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുന്നത്. ഇനിയിപ്പോൾ ആ നെക്കൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് പതിച്ചടിക്കുന്നുണ്ട്. അറ്റത്തോട് ചേർത്തിട്ടാണ് പതിച്ചങ്ങോട്ട് അടിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു യോക്ക് പോർഷനിലെ ഏത് ഭാഗമാണ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളത് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എനിക്കത്രയും സന്തോഷമാണ്, എനിക്കത്രയും സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ആക്കുന്നത് എനിക്ക് മനസ്സിലായിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പ്രൊഫഷണലായിട്ട് പഠിച്ചിട്ടോ അങ്ങനെ ഒന്നും ഇല്ല കേട്ടോ. ഞാൻ എനിക്കറിയുന്ന കാര്യങ്ങളിൽ കുറച്ചും കൂടെ എന്താ പറയുക അറിയാത്ത കാര്യങ്ങൾ റെഫർ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കും. അപ്പോൾ അതിൽ സക്സസ് ആയി കഴിഞ്ഞാൽ ഞാൻ എന്തായാലും എൻ്റെ കൂട്ടുകാർക്കത് ഞാൻ ഷെയർ ആക്കുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ക്രിസ്മസിൻ്റെ തീമിൽ ചെറിയൊരു കുട്ടി ഉടുപ്പ് ഞാൻ തയ്ച്ചിട്ടുണ്ടായിരുന്നു. ഗ്രീൻ ആൻഡ് ക്രീം കളറാണ് കേട്ടോ ഞാനതിൽ യൂസ് ആക്കിയിട്ടുള്ള ഡ്രസ്സിൻ്റെ കളറ്. അപ്പോൾ കാണാത്ത കൂട്ടുകാർ ആ ഒരു കുട്ടി ഉടുപ്പിൻ്റെ വീഡിയോ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. അപ്പോൾ ഇതാ മുകളിൽ ഞാൻ ഐക്കാർഡിൽ ആ ഒരു ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം മസ്റ്റായിട്ട് കാണണം കേട്ടോ. ക്ലോത്ത് കിട്ടുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് ഒരു വീഡിയോസും കൂടി ഈ ഒരു ക്രിസ്മസ് തീമിൽ ഞാൻ ഇടണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അതും കുട്ടിയുടുപ്പ് തന്നെയാണ് കേട്ടോ. ഒരുപാട് പേർക്ക് യൂസ്ഫുള്ളാണ് കുട്ടിയുടുപ്പ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും ഡ്രസ്സൊക്കെ തയ്ച്ചിട്ട് കാണാൻ നല്ല ഭംഗിയല്ലേ. നമ്മൾ റെഡിമെയ്ഡ് ഡ്രസ്സ് വാങ്ങുന്നതിനേക്കാളും കുറച്ചുകൂടെ എടുത്ത് നിൽക്കുക നമ്മൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ മക്കൾക്ക് വേറെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഈ ഒരു യോക്ക് പോർഷനിൽ ജസ്റ്റ് ഒരു പ്രിൻസസ് കട്ട് ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഷോൾഡറിൻ്റെ അവിടെ നിന്ന് താഴോട്ടേക്ക് 10 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ബോഡിയുടെ സെൻറ്റർ പോർഷനിൽ നിന്നും ഒരു 5 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തിട്ട് ഈ ഒരു രീതിയിലൊന്ന് കെർവായിട്ട് വരച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു താഴെ വരുന്ന പോർഷനിൽ 1 ഇഞ്ച് എക്സ്ട്രാ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് വരഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതായത് ഒരു കർവ് കിട്ടാനായിട്ടാണ്, ഒരു എന്താ പറയുക കോണായിട്ട് കിട്ടാനും വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് സെയിം അളവ് നമുക്ക് കിട്ടാനായിട്ട് ഈ ഒരു ക്ലോത്ത് ഇതുപോലെ ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ പ്രസ് ചെയ്ത് എടുക്കുകയാണ് കേട്ടോ. നമുക്ക് ആ ഒരു മെഷർമെൻറ്റ് വീണ്ടും ഇപ്പുറത്തേക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ്ടോ ഈ ഒരു രീതിയിൽ നമുക്ക് എന്തായാലും അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ മെഷർമെൻറ്റ് കറക്റ്റ് ചെയ്ത് കിട്ടും. ഇനിയിപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. നമ്മൾ പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ് വീഡിയോ നമ്മൾ മുന്നേ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഈ ഒരു പിന്നെന്താ സൽവാറിലും കൂടി പരീക്ഷിക്കാനായിട്ട് ഞാൻ ചെയ്തു എന്നുള്ളൂ. അപ്പോൾ നല്ല ഭംഗിയുണ്ടാവും ഇങ്ങനെയുള്ള യോക്ക് പോർഷനൊക്കെ നമ്മൾ വെയർ ചെയ്ത് കഴിഞ്ഞാൽ. നല്ല ബോഡിയോട് ചേർന്ന് കിടക്കുന്ന നല്ല എന്താ പറയുക ഡ്രസ്സായിട്ട് മാറും കേട്ടോ. നമ്മൾ റെഡിമെയ്ഡായിട്ടൊക്കെ വാങ്ങാറില്ലേ, ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇതാ ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു ബോഡിക്ക് ചെയ്തെടുത്തേക്കുന്നത്. ഒട്ടും വറീഡാവേണ്ട ഒരു കാര്യമില്ല. നമ്മൾ മാർക്ക് ചെയ്താൽ അതിൻ്റെ മുകളിലോട്ടായിട്ട് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് പോയാൽ മതി. കറക്റ്റ് ആ ഒരു കർവ് കിട്ടുന്ന സ്ഥലത്ത് മാത്രം നിങ്ങൾ സൂചി കുത്തി നിർത്തിയിട്ട് ആ ഒരു ക്ലോത്തിനെ തിരിച്ചിട്ട് തിരിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു പ്രിൻസസ് കട്ടിൽ നമ്മൾ ആ ഒരു ക്ലോത്ത് കട്ട് ചെയ്തിട്ടൊന്നും സ്റ്റിച്ച് ചെയ്യുന്നില്ല. ഡയറക്റ്റ് ആ ഒരു മാർക്ക് ചെയ്ത് അതിൻ്റെ മുകളിലോട്ടായിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. നമ്മുടെ നെക്കും ബാക്ക് നെക്കും അതുപോലെ തന്നെ ആ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്ങും ഒക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഷോൾഡറൊക്കെ നോക്കി എന്ത് പെർഫെക്റ്റ് ആണെന്നുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്തായാലും നല്ല രീതിയിൽ സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു നെക്കിന് എക്സ്ട്രാ പീസൊന്നും വെച്ചത് പുറത്തോട്ട് കാണാത്ത രീതിയിലാണ് സ്റ്റിച്ച് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളത് എന്തായാലും നിങ്ങൾ മറക്കാതെ ഒന്ന് കമൻസ് ആയിട്ട് എഴുതി അറിയിക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയുടെ ഫുൾ സ്റ്റിച്ചിങ് വീഡിയോ നെക്സ്റ്റ് തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും മറക്കാതെ ഒരു ലൈക്കും ഷെയറൊക്കെ ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.